പ്രതീക്ഷിക്കാൻ ഞങ്ങൾക്ക് ഭഗവാനെ ഒരു പ്രാവശ്യം വന്നപ്പോൾ പ്രതീക്ഷിക്കാതെ ഇവിടെ ആൾ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം നല്ല ഇതിൽ ഞങ്ങൾ വന്നപ്പോൾ ലൈനൊന്നുമില്ല, തിരക്കൊന്നുമില്ല. അപ്പം ഞങ്ങളോട് കയറി തൊഴുതോളാൻ പറഞ്ഞ് സെക്യൂരിറ്റി പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കയറി തൊഴുത് നല്ലോണം ദർശനം കിട്ടി. ഞങ്ങൾ അവിടുന്ന് പോയി.
അവിടുന്ന് പോയി.
അവിടുന്ന് പോയി. പിന്നെ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വരും.
എല്ലാ മാസവും വരും.
എല്ലാ മാസവും വരലുണ്ട്.
ആ വരുന്ന ദിവസങ്ങളിൽ മനസ്സിൽ ഓടി വരുന്ന കാര്യം എന്താ?
മനസ്സിൽ ഓടി വരുന്ന ഇവിടെ വന്നാൽ ഭഗവാനെ കാണാം മനസ്സിൽ. പിന്നെ എന്താണ്, ഒരു നല്ലൊരു മനസ്സിനൊരു സുഖമാണ്. ഞങ്ങൾ എന്നാലും ഇവിടുന്ന് എന്താണ് പാൽപ്പായസം കഴിപ്പിക്കും. എന്നിട്ട് അത് ഇവിടുന്ന് കുടിച്ച് ഇവിടുന്ന് സംതൃപ്തിയായിട്ടേ വീട്ടിൽ പോവുള്ളൂ.
പോവാറുള്ളൂ.
ആ.
അപ്പൊ ഇവിടെ വരുന്ന ദിവസങ്ങളൊക്കെ ഹാപ്പി ആയിട്ടാണ്
ഹാപ്പിയാണ് പോകുന്നത്. പക്ഷെ മനസ്സിന് എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഇവിടെ വന്നാൽ ആ നിമിഷം കൊണ്ട് എല്ലാം മറന്ന് ഇവിടെ കണ്ണനെ കാണണം എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുന്നല്ലേ. അപ്പൊ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് സംതൃപ്തിയാണ്.
സംതൃപ്തിയായിട്ടാണ് പോകുന്നത്.
സംതൃപ്തിയായിട്ടാണ് പോകുന്നത്.
അപ്പൊ ഇന്നും ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
ഇന്നും ഹാപ്പി ആയിട്ടാണ് വന്നത്.
ഇന്ന് എന്തായിരുന്നു കളഭാലങ്കാരം? എന്തായിരുന്നു?
കളഭാലങ്കാരം കാളിയമർദ്ദനം.
ഇന്ന് കാളിയമർദ്ദനം.
കാളിയമർദ്ദനായിരുന്നു.
തൊട്ടടുത്തുനിന്ന് കാണാൻ സാധിച്ചു.
ഓ, തൊട്ടടുത്ത് നിന്ന് കാണാൻ സാധിച്ചു.
എല്ലാ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്
എല്ലാ വിഷമങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം നിറവേറ്റി തരണേന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
പോകുന്നത്.
ഭഗവാൻ ഞങ്ങളെ കാക്കല്.
എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇനി അടുത്ത മാസം വരാൻ സാധിക്കട്ടെ.
അടുത്ത മാസം വരും ഞങ്ങള്.